പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. പുതിയ പരിശീലകന്റെ പേര് ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് വെളിപ്പെടുത്തിയത്. സ്പാനിഷ് പരിശീലകനായ ഡേവിഡ് കാറ്റ്ല എന്ന് പറയുന്ന പുതിയ പരിശീലകനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്തിയിട്ടുള്ളത്. വെറും നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമാണ് ഡേവിഡ് കാറ്റ്ല എന്ന് പറയുന്ന ഈ സ്പാനിഷ് പരിശീലകന്റെ പ്രായം എന്ന് പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ പ്രകടനം എങ്ങനെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് ഗുണകരമായി മാറുക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇവാൻ മുക്കമനോവിച്ചിനെ പോലെ തന്നെ ഒരു പരിശീലകനാവാൻ ഇദ്ദേഹത്തിന് സാധിക്കുമെന്നതാണ് ആരാധകരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും അദ്ദേഹം ഈ മാസം അവസാനത്തോടു കൂടിയായിരിക്കും കൊച്ചിയിലേക്ക് എത്തുക. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ടൂർണമെന്റ് അദ്ദേഹം എടുക്കാനായിട്ട് പോകുന്നത് സൂപ്പർ കപ്പാണ്. സൂപ്പർ കപ്പായിരിക്കും അദ്ദേഹത്തിന്റെ ബ്ലാസ്റ്റേഴ്സിലെ ആദ്യ ടൂർണമെന്റ് എന്ന് പറയുന്നത്. അതിലൂടെ ഒരു കന്നിക്കിരീടം ഈ പരിശീലകന് നേടാൻ സാധിച്ചാൽ അദ്ദേഹം കുറിക്കുന്ന ഏറ്റവും വലിയ റെക്കോർഡായി അത് മാറുമെന്നും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്ന ഒരു പരിശീലകൻ നേടുന്ന ഏറ്റവും വലിയ റെക്കോർഡിലേക്കും അദ്ദേഹത്തിന് സൂപ്പർ കപ്പിൽ കിരീടം നേടിയാൽ എത്താനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും അദ്ദേഹം ഈ മാസം അവസാനത്തോടു കൂടിയായിരിക്കും കൊച്ചിയിലേക്ക് എത്തുക. എന്തായാലും ഇന്ന് ഇരുപത്തി ആറാം തീയതി ഈ മാസം അവസാനത്തോടു കൂടി അദ്ദേഹം എത്തും. എന്തായാലും നാല് ദിവസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം എത്തുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിനോടൊപ്പം ഒരു അസിസ്റ്റന്റ് പരിശീലകൻ ഉണ്ടാകുമോ, അദ്ദേഹം ഒരു അസിസ്റ്റന്റ് പരിശീലകനെ കൊണ്ടായിരിക്കുമോ വരിക എന്നുള്ളൊരു ചോദ്യം ഒരു ആരാധകൻ ഇന്ന് മാർക്കസ് മെർഗുലാവോട് ചോദിച്ചിരുന്നു. അതിന് കൃത്യമായ മറുപടി ഇപ്പോൾ മാർക്കസ് പറയുന്നുണ്ട്. മാർക്കസ് പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം ഈ മാസം അവസാനത്തോടു കൂടിയായിരിക്കും കൊച്ചിയിലേക്ക് എത്തുക. എന്നാൽ അദ്ദേഹത്തിനോടൊപ്പം ഒരു പെർഫോമൻസ് പരിശീലകനായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പെർഫോമൻസ് പരിശീലകനെ കൊണ്ടായിരിക്കും പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റ്ല എത്തുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കുന്നത്. ബാക്കിയുള്ള കോച്ചിങ് സ്റ്റാഫിനെയൊക്കെ ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുക, അത് അടുത്ത സീസണിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിനോടൊപ്പം ഒരു പെർഫോമൻസ് പരിശീലകൻ ഉണ്ടാവും. അദ്ദേഹം ഈ മാസം അവസാന അവസാനത്തോടു കൂടി കൊച്ചിയിലേക്ക് എത്തുമ്പോൾ ആ പെർഫോമൻസ് പരിശീലകനെ കൊണ്ടായിരിക്കും ഡേവിഡ് കാറ്റ്ല എത്തുക എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.